ജാനോ ദേ ഇപ്പൊ കിട്ടും കീറ്, ഇപ്പൊ കിട്ടും കീറ്.
ഞാൻ കൂടെ അടങ്ങിയില്ലേ?
ജാനോ ജാനോ കണ്ടോ?
ഏ ഞാൻ കൂടെ കടിക്കോ?
ആ ഇടയ്ക്കടെ പോയി വാല കടിക്കുക. കണ്ടോ? ഇതുണ്ടോ?
ഞാൻ അമ്മ
നിങ്ങളായിട്ട് പോലെ
ഏ
ഏറ്റു നോക്കടാ. എടാ അവിടെ പോയി കിടന്നോടാ, അവിടെ പോയി കിടന്നോടാ. ഏറ്റു നോക്കടാ.
ഞാൻ മോളെ ഇതിലെന്താ ചെയ്യണത്? കൂട്ടി വാങ്ങുള്ളൂ രക്ഷയില്ല.
ഏ
കൂട്ടി കൂടി മേടിച്ചോ, എൻ്റെ പൈസ ഇല്ല, ഞാനൊക്കെ മേടിച്ചോ. എന്നും കൂടെ അടിപൊളി ഇറക്കട്ടെ.
ആ കൊന്നു കൊന്നു ചത്തു.
അടിപൊളി അടിപൊളി ഇവിടെ ഇവിടെ പാട്ടും പാർട്ടി മട്ടി അട്ടി.
ഇന്ന് അരിപ്പൊടി ഇവിടെ ഇടി തല വെച്ച് ഇടി വെച്ച് കൊടുത്തു, മറിഞ്ഞു വീണു.
അതെ ഉണ്ട്.
ആ ഇവൻ പൊട്ടറല്ലേ?
എന്നാലും ഇവിടെ ഇവിടെ മാറ്റി നല്ല നീ ചക്കപ്പോതാ എന്താ പോകണ ഓടിപ്പായി നടക്കണേ പോളെന്ന് വെച്ചേ.
ഞാന് വന്നേ, ഇങ്ങെടുത്ത സാധനത്തിന് ഇങ്ങെടുത്ത് ഇങ്ങോട്ട് വിട്.
തന്നെ ആ എന്നെ കാട്ടി പറ്റുമോ? അയ്യോ അറിയണം അറിയുന്ന ഇച്ചല്ലേ
നല്ല തുള്ളിപ്പറി തുള്ളിപ്പറി അടി മടിക്കും കേട്ടോ നീ. വാടാ ടോബി, വാടാ ടോബി, വാടാ. അമ്മ ചോറിയ വാടാ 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 വാടാ
ചോറിക്ക് ചോറ് ഞാൻ ചോറ് നോക്കാം കേട്ടോ. മാത്രം
വാടാ. ആ ആ
മാക്കി കസേരയൊക്കെ ഒതുക്കി വെക്കാം. കവച്ചിരിക്കാം. മാക്കി ഇപ്പൊ നോക്കിക്കോ, കവച്ച് വീട്ടിലിരിക്കാതെ
അയ്യോ, ഞാൻ ഒന്ന് വന്നിരുന്നപ്പോഴത്തേനും കുറ്റമായോ? ഏ കാല്
കാരണം നിങ്ങൾ വെക്കാൻ നക്ക് കയറ്റി വെക്കാം. നമ്മളിരിക്കുക ഈ പാണ്ടത് മുറുക്കാൻ അത് വെളുപ്പൊളി ഇത് കൊടുക്കുന്നത് പാണ്ടത് മുറുക്കാൻ.
ഏ എന്നാടത്? അവളതിൻ്റെ ഇടയ്ക്ക് കൂടെ വരുന്നുണ്ടെന്നോ? അതേ പിന്നെ അതേ പിന്നെ എന്താ കേട്ടോ, ചുമ്മാ ദ്രോഹിക്കുവാടെ, ചുമ്മാ ദ്രോഹിക്കുക. തിന്നോ? ആക്കെ ഞാനും ഒന്ന് മടി കയറിയിരിക്കണോക്കെ കുശുമ്പി. എന്നാ തപ്പണ? ഏ കുശുമ്പി വന്ന് എൻ്റെ മടി കയറിയിരിക്കുക. ഏ കണ്ടാ മടി കിടക്കണോ? എന്നാടാ എന്നെ ചീത്ത പറയല്ലേ, ഞാനൊന്നും കാണിച്ചില്ല. ആ അപ്പം കിട്ടും.
പ്രണയമല്ല ചേട്ടാ, നിന്നോട് പ്രണയമാടാ. പെണ്ണുങ്ങളെ പ്രേമിക്കണ എങ്ങനെയാ? ആ കണ്ടോ? ഉഫ്. എന്റെ മടി കയറി കടിക്കും ചെറുക്കൻ, ചേട്ടായി കടിക്കും. ഓ കണ്ടോ അവന്റെ കണ്ണ്. ഇത് എന്നാ ജാനു കാണിക്കുന്നത്? ബോൾ എടുത്തുണ്ടോ കളിക്കാം. ആ ആ ആ ഇതുപോലത്തെ ഒരു കുരുത്തം കെട്ടണ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ? ഈ സാധനത്തിനെ പോലത്തെ. അവനാണെ പാവാണേ. ബോളെന്തടി? ഏ ബോളെന്തേ? ഒരു ബോളും കാണാനില്ല. ഇതെന്നതാടാ ചൊറിയണേ? അവൻ കൈ നക്കൂല. ഇതുണ്ടോ? ഇതെന്തടി? വാവോ ടോബിക്കുട്ടൻ, വാവോ ടോബിക്കുട്ടൻ, വാവോ വാവോ ടോബി ടോബി. കുശുമ്പി വരുന്ന കണ്ടോ? കുശുമ്പി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുശുമ്പി. ടോബിക്കുട്ടാ, ചക്കരക്കുട്ടാ, മോനെ. അതാ ടോബി മോനെ. അമ്മയ്ക്ക് ഇഷ്ടം ടോബിക്കുട്ടനെയാ. ചേർന്നിരിക്കണോ അവള് അടിക്ക അടിക്കാൻ പാകത്തിന്. കണ്ടോ? ഇത് മിരിപ്പുള്ള സാധനത്തിന് ആരെയും കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ മിരിപ്പുള്ള സാധനത്തിനെ?